എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor Alan Benny, C E O of Woodsberg the home decor studio. Woodsberg എന്നത് നമ്മളൊരു ഹോം ഡെക്കോറിൻ്റെ എക്സ്ക്ലൂസീവ് കളക്ഷൻസ് സെല് ചെയ്യുന്ന ഒരു ഹോം ഡെക്കോർ സ്റ്റുഡിയോ ആണ്. നമുക്കിവിടെ ഹോം ഡെക്കോറിന് ആവശ്യമായിട്ടുള്ള എല്ലാവിധമായ പ്രോഡക്ട്സും അവൈലബിൾ ആണ് കേട്ടോ. ഇപ്പോൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് നമുക്കിവിടുത്തെ ക്രിസ്മസ് വണ്ടർലാൻഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ക്രിസ്മസിൻ്റെ ഏകദേശം ആയിരത്തിലധികം കളക്ഷൻസ് ആണ് സെറാമിക്കിലും റെസിനിലും ക്രിസ്മസ് ട്രീസ് ആയിട്ടും എല്ലാം നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോട്ടയം പള്ളത്ത് ലുലു മാളിൻ്റെ അവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഞങ്ങളുടെ ക്രിസ്മസ് വണ്ടർലാൻഡ് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് ഞാൻ ക്ഷണിക്കുന്നു. Welcome to woodsberg. Woodsberg എന്നത് നമ്മൾ ഏഴ് വർഷം മുമ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഫർണിച്ചർ സ്റ്റോറായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ എവല്യൂഷൻ വന്നിട്ട് നമ്മളിപ്പോൾ ഒരു ഹോം ഡെക്കോർ സ്റ്റോറായിട്ടാണ് നമ്മളിപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഹോം ഡെക്കോറിൻ്റെ ഹോൾസെയിലും റീറ്റെയിലുമായിട്ട് നമ്മളിപ്പോൾ പ്രോഡക്ട്സ് സെയിൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഫ്രാഞ്ചൈസി ആയിട്ടും പ്രോഡക്ട്സ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നമ്മുടെ ഫ്രാഞ്ചൈസി ഡീറ്റെയിൽസിനായിട്ട് എന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. Thank you.
ഞങ്ങൾ ബാംഗ്ലൂർ സെറ്റിൽഡ് ആൾക്കാരാണ്. ഞങ്ങളൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് ചങ്ങനാശ്ശേരിയിലെത്തിയതാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു കടയെപ്പറ്റി അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇവിടെ വരണമെന്ന് തോന്നി, ഇവിടെ എല്ലാം കാണണമെന്ന് തോന്നി. ഇവിടെ ഒരു ഒരുപാട് ഐറ്റംസുണ്ട്. കുറേ എല്ലാം ഒരുമാതിരി യൂറോപ്യൻ സ്റ്റൈൽ ഐറ്റംസാണ്. ഞങ്ങൾക്ക് ഒത്തിരി ഏറെ ഇഷ്ടപ്പെട്ടു. പല സാധനങ്ങളും മേടിക്കാൻ തോന്നി. പിന്നെ മൊത്തത്തിൽ നോക്കിയാൽ വളരെ കളർഫുള്ളാണ്.
പിന്നെ വളരെ കളർഫുൾ. അത് നല്ല മറ്റുള്ള കടയെ അപേക്ഷിച്ച് എൻറ്റയർലി ഡിഫറെൻറ്റ് ലുക്കാണ് കടയ്ക്ക്. മൊത്തത്തിൽ യൂറോപ്യൻ ലുക്ക് കൊടുത്തിട്ടുണ്ട്. വളരെ ഫാൻറ്റാസ്റ്റിക് ആയിട്ടുണ്ട്.
സാന്റാസ് ഇല്ലാതൊരു ക്രിസ്മസ് ഇല്ലല്ലേ? വുഡ്സ്ബർഗിൽ ഒട്ടനവധി സാന്റാസിൻ്റെ കളക്ഷൻസ് അവൈലബിൾ ആണ് കേട്ടോ. സെറാമിക്കിലും ഒട്ട ഒട്ടനവധി പ്രോഡക്റ്റിലും നമ്മൾ ചെയ്തു വന്നേക്കുന്ന സാന്റാസും എല്ലാം നമുക്ക് സ്റ്റോറിൽ ഇൻസ്റ്റോറിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യാനും സ്റ്റോർ ഒന്ന് വിസിറ്റ് ചെയ്യാനും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. നമ്മുടെ റെഡ് കളർ തീമിൽ വന്നേക്കുന്ന നമ്മുടെ ട്രീ ഒക്കെ വരുന്ന ഈ ഒരു പ്രോഡക്റ്റ് ഉണ്ടല്ലോ, ഏതൊരു വീടിൻ്റെ ക്രിസ്മസിനെ ഡെക്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. ഇത് with light and with music ആണ് ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഒട്ടനവധി പ്രോഡക്ട്സ് നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ഉണ്ട്. ഞാൻ ഒന്നൊന്നായി കാണിക്കാം. ക്രിപ്സെറ്റ് ഇല്ലാതെ ഒരു ക്രിസ്ത്യാനിക്ക് ഒരു ക്രിസ്മസ് ചിന്തിക്കാൻ കൂടെ പറ്റത്തില്ലല്ലേ? അതിനുവേണ്ടി പ്രീമിയം ക്വാളിറ്റി ക്രിപ്സെറ്റ് ആണ് ഞങ്ങളെ സ്റ്റോറിൽ അവൈലബിൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ കൂട്ടത്തിൽ ഡയറക്റ്റ് ആയിട്ട് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. ക്രിപ്സെറ്റിൻ്റെ ഒട്ടനവധി വേർഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതൊരു പ്രീമിയം ക്വാളിറ്റി ആണ്. ഇതിൻ്റെ മിനിയേച്ചർ വേർഷൻസും വൈറ്റിലും റെഡിലും ഒക്കെയുള്ള ഓപ്ഷൻസ് നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ഈ ഡെക്കോർ കണ്ടോ, നമ്മുടെ സാന്റ സൈക്കിളിൽ ട്രാവൽ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ വിത്ത് സ്നോ ഗ്ലോബ്സ് ഉള്ളൊരു ഡെക്കോറാണ് കേട്ടോ ഇത് വരുന്നത്. നല്ല ഡെക്കോർ ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു അടിപൊളി ഓപ്ഷനാണ് ഇത് വരുന്നത്. ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. മഞ്ഞുകാലത്ത് ക്രിസ്മസ് ഷീപ്സ് ഇല്ലാതെ നമുക്ക് എന്ത് ക്രിസ്മസ് അല്ലേ? പുൽക്കൂട്ടിലും ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള നമ്മുടെ ഇത് വരുന്ന ഷീപ്സ് നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് മാത്രമല്ല, ഇതിൻ്റെ ഒട്ടനവധി കളക്ഷൻസ് ആണ് നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ റെഡ് കളർ ഷീപ്പൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പോൾ ഇതുപോലുള്ള ഒട്ടനവധി കളക്ഷൻസ് ഒട്ടനവധി സൈസിൽ നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഇത് അതിൻ്റെ ഒരു സൈസാണ്.
ഇതതിൻ്റെ മറ്റൊരു മോഡലാണ് ഈ വരുന്നത്. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമുക്ക് സ്റ്റോറിലുണ്ട്. സ്നോ ഫ്രോസ്റ്റഡ് ആയിട്ട് വരുന്ന ഈ ഒരു christmass tree ഉണ്ടല്ലോ, ടേബിൾ ടോപ്പായിട്ട് വെക്കാനൊക്കെ ആപ്റ്റ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് കംപ്ലീറ്റ്ലി നമുക്കൊരു അട്രാക്റ്റീവ് പ്രൈസിലാണ് വന്നേക്കുന്നത്. പ്രൈസ് റേഞ്ച് ഞാൻ പറയണോ? യെസ്, എയ്റ്റ് നയൻറ്റി റുപ്പീസ് ആണ് ഈ ഒരു ട്രീക്ക് വന്നേക്കുന്ന പ്രൈസ് റേഞ്ച് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു പ്രോഡക്റ്റ് ഞങ്ങളുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ഇൻ സ്റ്റോറിലേക്ക് നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഈ ട്രീ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് മാത്രമല്ല, നമുക്ക് ബിഗ് സൈസ് ട്രീസിൻ്റെ ഫൈവ് ഫീറ്റ് തൊട്ട് ടെൻ ഫീറ്റ് വരുന്ന ബിഗ് സൈസ് ട്രീസിൻ്റെ ട്രീസും അവൈലബിൾ ആണ്. ഈ രണ്ട് ഇഞ്ച് സൈസ് വരുന്ന ഈ മിനിയേച്ചർ ക്രിബ്സെറ്റ് ഒക്കെ ഉണ്ടല്ലോ, നമുക്ക് ഡെക്കോർ ചെയ്യാനായിട്ടും നമ്മുടെ ടേബിൾ ടോപ്പിലൊക്കെ അറേഞ്ച് ചെയ്യാനായിട്ടൊക്കെ പറ്റിയൊരു ഓപ്ഷനാണ് കേട്ടോ. യൗസേപ്പ് പിതാവും മാതാവും ഈ ഉണ്ണിയേശുവായിട്ട് നിൽക്കുന്ന ഒരു ക്രിബ്സെറ്റിൻ്റെ ചെറിയ മിനിയേച്ചർ രൂപമാണ് ഇത് വരുന്നത്. ഇതൊക്കെ വരുമ്പോൾ നമുക്കൊരു ടു ഇഞ്ച് സൈസാണ് വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് ഏകദേശം വരുന്നത് ഒരു സെവൻറ്റി ടു സെവൻറ്റി ഫൈവ് റുപ്പീസിനകത്താണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. കാറിൻ്റെ ഡാഷ്ബോർഡിലൊക്കെ വെക്കാനായിട്ടൊക്കെ ഈ ഒരു ക്രിബ്സെറ്റ് എല്ലാവരും ചൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ ക്രിസ്മസ് ടൈമിൽ. അപ്പോൾ ഇതിൻ്റെ ഒട്ടനവധി കളക്ഷൻസും കളർ ഓപ്ഷൻസും ഒക്കെ നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റ് കയറിയാലും പർച്ചേസ് ചെയ്യാൻ പറ്റും. മിനിയേച്ചേഴ്സ് മാത്രമല്ല, ക്രിബ്സെറ്റിൻ്റെ ഒക്കെ നമുക്ക് ഒട്ടനവധി സൈസിൽ നമുക്ക് പ്രോഡക്ട്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇത് നമുക്ക് ഏകദേശം ഒരു എട്ട് ഇഞ്ചോളം സൈസ് വരുന്ന ഒരു ക്രിബ്സെറ്റ് ആണ്. ഇതിൻ്റെ വലുതും ഇതിൻ്റെ ചെറുതും ഒക്കെ ആയിട്ട് ഡിഫറെൻറ്റ് ഓപ്ഷൻസ് നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഈവൻ കളർ ചേഞ്ചസ് പോലും നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പോൾ ഫ്ലാറ്റിൻ്റെ ഒക്കെ ആയാലും മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഡെക്കോറാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പല രീതിയിലുള്ള ക്രിബ്സെറ്റ്സ് നമുക്കിപ്പോൾ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ക്രിസ്മസ് ഹൗസസ് ഒക്കെ ഇല്ലാതെ നമുക്കൊരു ക്രിസ്മസ് ചിന്തിക്കാൻ കൊണ്ട് പറ്റില്ല. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്രിസ്മസ് ഹൗസിൻ്റെ കളക്ഷനാണ് നമ്മൾ ഈ രണ്ട് സൈഡിലേക്ക് വെച്ചിരിക്കുന്നത് കേട്ടോ. അതിനകത്ത് നമ്മുടെ റെഡ് ഷെയ്ഡിൽ വരുന്ന ഒട്ടനവധി ക്രിസ്മസ് ഹൗസസ് നമുക്കിവിടെ സ്റ്റോറിൽ അവൈലബിൾ ഉണ്ട്. ഇത് മാത്രമല്ല, നമുക്ക് വൈറ്റ് ഷെയ്ഡ്സിൽ ക്രിസ്മസ് ലൈറ്റ്സ് അവൈലബിൾ ഉണ്ട്. I mean Christmas ഹൗസിൽ ലൈറ്റ്സ് വരുന്ന മോഡൽസ് അവൈലബിൾ ഉണ്ട്. അത് മാത്രമല്ല, ഈ സ്നോമാൻ്റെയും ഈ മഷ്റൂമിൽ വരുന്ന സെറാമിക് ഹൗസിൻ്റെ ഒക്കെ മോഡൽസ് ഉണ്ടല്ലോ, ഇതെല്ലാവരുടെയും ക്രിസ്മസിന് പറ്റുന്ന ഒരു ഓപ്ഷൻ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കൂടാതെ നമുക്ക് ഒട്ടനവധി ഓപ്ഷൻസ് സ്റ്റോറിൽ അവൈലബിൾ ഉണ്ട്. എല്ലാം നമുക്ക് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താനുള്ള പ്രയാസം ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഞാൻ സ്റ്റോറിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു നമ്മുടെ സ്റ്റോറിൽ നിന്ന് വിസിറ്റ് ചെയ്യാനായിട്ട്. ടേബിൾ ടോപ്പായിട്ട് നമുക്ക് വെക്കാവുന്ന സെറാമിക്കിൻ്റെ ഒരു മിനിയേച്ചർ ട്രീയുടെ ഒരു വേർഷനാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിനൊക്കെ പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ്സിലാണ്. ഇത് മാത്രമല്ല, നമുക്ക് ഒട്ടനവധി ടിഷ്യൂ ഹോൾഡേഴ്സ്, അതായത് നമുക്ക് ഈ ഷേപ്പിലുള്ള സാന്റയുടെ ഫേസ് ഒക്കെ വരുന്ന ടിഷ്യൂ ഹോൾഡേഴ്സ് നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ആണ്. നമുക്കിവിടെ ടിഷ്യൂ ഒക്കെ വെച്ച് കീ കീപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒട്ടനവധി കളക്ഷൻസ് നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അതിൻ്റെ കളക്ഷൻസ് ആണ് ഇതും ഇതും ഒക്കെ വരുന്നത് നമ്മുടെ ടിഷ്യൂ ഹോൾഡേഴ്സ് ആണ് വരുന്നത്. നമ്മുടെ ഇത് കണ്ടോ, നമ്മുടെ മിനിയേച്ചർ സാന്റാക്ലോസിൻ്റെ നമുക്ക് ജാറായിട്ടാണ് വരുന്നത് കേട്ടോ. നമുക്കിപ്പോൾ യൂസ്ഫുൾ ആയിട്ടൊരു പ്രോഡക്റ്റാണ് ഇത് വരുന്നത്, മിനിയേച്ചറായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് വുഡ്സ്ബർഗിൽ വന്നാൽ മതി കേട്ടോ. ഓൺലൈനിലും പർച്ചേസ് ചെയ്യാം. മിനിയേച്ചർ ഏഞ്ചൽസ് തൊട്ട് നമുക്കൊരു ടു ഫീറ്റ് വരെ ഹൈറ്റിൽ വരുന്ന ഏഞ്ചൽസ് നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ആണ് കേട്ടോ. ഏഞ്ചൽസിൻ്റെ കളക്ഷൻ വരുമ്പോൾ എല്ലാ ഇമ്പോർട്ടഡ് സെറാമിക്കിലും അല്ലാതെയുള്ള പ്രോഡക്ട്സിലൊക്കെ ചെയ്ത് വന്നേക്കുന്ന സെറാമിക് ഏഞ്ചൽസ് ആണ് നമുക്ക് ഈ ഒരു പ്രോഡക്ട്സ് വരുന്നത്. അതിൻ്റെ ഒട്ടനവധി കളക്ഷൻസ് വിത്ത് ലൈറ്റ്സ് വരുന്ന ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ വിത്ത് നമ്മുടെ റൈറ്റിങ്സ് വരുന്ന God bless our home with faith hope and laughter, അങ്ങനെ പറഞ്ഞ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് സ്റ്റോറിൽ അപ്പോൾ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്ട്സ് ഒക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് ഞങ്ങളുടെ സ്റ്റോർ വിസിറ്റ് ചെയ്യാവുന്നതാണ്.
സാന്റാക്ലോസിന്റെയും സ്നോമാൻ്റെ ഒക്കെ ടേബിൾ ടോപ്പായിട്ട് വെക്കുന്ന ഡെക്കോർ പീസ് ആണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതിന്റെ ഒട്ടനവധി കളക്ഷൻസ് നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ഉണ്ട്. ഇത് മാത്രമല്ല, നമുക്ക് ക്രിസ്മസ് സ്പെഷ്യലായിട്ട് വരുന്ന ജഗ്സ്, അതായത് ഇതിന്റെ പല മോഡൽസ് വൺ ലിറ്ററും ടു ലിറ്ററും ഒക്കെ കപ്പാസിറ്റിയിൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ട് വരുന്ന ക്രിസ്മസ് കളക്ഷനിൽ വരുന്ന ജഗ്സ് നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ഉണ്ട്. അതിൻ്റെ തന്നെ ഒട്ടനവധി കളക്ഷൻസ് ആണ് നമുക്ക് ഈ ഒരു ലൈനിൽ കൊടുത്തേക്കുന്നത്. ഈ ജഗ്സൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് ത്രീ ഹൺഡ്രഡ് റുപ്പീസേ വരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ ജഗ്സിന്റെ കളക്ഷൻ ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് മാത്രമല്ല, ഈ സെക്ഷനിൽ വരുവാണെങ്കിൽ നമുക്ക് കംപ്ലീറ്റ് ക്യാൻഡിൽസിന്റെയും ക്യാൻഡിൽ സ്റ്റാൻഡ്സിന്റെ ഒക്കെ ഒരു കളക്ഷനാണ് നമ്മൾ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ നമുക്ക് എൽ ഇ ഡിയിൽ വരുന്ന ക്യാൻഡിൽ സ്റ്റാൻഡ്സ് ഒക്കെ നമുക്ക് ഒട്ടനവധി സ്റ്റോക്സ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്, പല സൈസിലും പല മെഷർമെന്റ്സിലും എല്ലാം. അതുപോലെ തന്നെ മേരി ക്രിസ്മസ് എന്ന് എഴുതിയ വൈറ്റ് ആൻഡ് റെഡ് കോംബോയിൽ വരുന്ന ഈ ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, നമുക്ക് എപ്പോഴും നമ്മുടെ ക്രിസ്മസിന് ഒരു ടേബിൾ ടോപ്പായിട്ട് ഇത് ഡെക്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു ഓപ്ഷനാണ് കേട്ടോ. പിന്നെ മുന്നോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ കപ്സും അതുപോലെ തന്നെ നമ്മുടെ ബൗൾസും ഒക്കെയാണ്. സാൻഡാർഡ് ഈ ഒരു ബൗൾ കാണാൻ നല്ല ക്യൂട്ടായിട്ടില്ലേ? നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ട് നമ്മുടെ ഗസ്റ്റിനൊക്കെ സെർവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വൗ ഫീലിംഗ് ആയിരിക്കും ഗസ്റ്റിനൊക്കെ ഉണ്ടാവുക കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ മിനിയേച്ചർ ജഗ്സ് വരുന്നുണ്ട്, അതുപോലെ ടേബിൾ ടോപ്പ് ഡെക്കോർസ് വരുന്നുണ്ട്. നമുക്ക് ഈ സൈഡിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രീസിൻ്റെ ഒരു കളക്ഷനാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സെറാമിക്കിലും അല്ലാതെയൊക്കെ ചെയ്ത് വന്നേക്കുന്ന ക്രിസ്മസ് ട്രീസ് നമ്മുടെ മിനിയേച്ചർ സെറാമിക്കിലാണ് പ്രോഡക്ട്സ് ചെയ്ത് വന്നേക്കുന്നത് കേട്ടോ. അതിൻ്റെ വേറെ ഒട്ടനവധി കളക്ഷൻസ് നമുക്ക് സ്റ്റോറിലുണ്ട്. ഇത് നമുക്ക് റെസിനിൽ ചെയ്ത് വന്നേക്കുന്ന മട്ടൻ ട്രീ ആണ്, with bow and with pine cones ആണ് ഈ ഒരു ട്രീ വന്നേക്കുന്നത് കേട്ടോ. ഇതിനകത്ത് വിത്ത് ലൈറ്റ്സ് ആണ് ഈ ഒരു ട്രീക്കകത്തുള്ളത് കേട്ടോ. സെറാമിക്കിൽ ചെയ്ത് വന്നേക്കുന്ന ഗിഫ്റ്റ് ബോക്സസ് ആണ് കേട്ടോ ഇത് വരുന്നത്. ഇതൊരു സ്റ്റാർ ഷേപ്പിലുള്ള ഗിഫ്റ്റ് ബോക്സ് ആണ്. നമുക്ക് നല്ല പ്രീമിയം കസ്റ്റമേഴ്സിനും അതുപോലെ തന്നെ പ്രീമിയം ആൾക്കാർക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഗിഫ്റ്റ് ബോക്സസ് ആണ് ഇത് വരുന്നത്. ഇതിന്റെ ഒട്ടനവധി സൈസസും ഒട്ടനവധി ഷേപ്സും നമുക്ക് അവൈലബിൾ ആണ്. ഫോർ എക്സാമ്പിൾ, ഇതൊരു സിലിണ്ടറിക്കൽ ഷേപ്പാണ് വരുന്നത്. ഇത് സാന്റ റെയിൻഡിയർ ട്രാവൽ ചെയ്യുന്ന വിത്ത് ലിഡോട് കൂടി വരുന്ന ഒരു ഷേപ്പാണ് ഇത് വന്നേക്കുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ സ്റ്റാർ ഷേപ്പ് ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു റെക്ടാങ്കിൾ ടൈപ്പ് ഷേപ്പാണ് ഇത് വരുന്നത്. സെറാമിക് ഹൗസസിന്റെ ഒരു കളക്ഷനാണ് നമ്മൾ ഈ സൈഡിൽ വെച്ചേക്കുന്നത് കേട്ടോ. ഒട്ടനവധി സൈസസിൽ ഒട്ടനവധി പ്രൈസ് റേഞ്ചിൽ നമുക്ക് ഈ ഒരു ഹൗസസ് അവൈലബിൾ ആണ്. ഇതിന്റെയൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് വൺ സിക്സ്റ്റി റുപ്പീസ് ആണ് കേട്ടോ. എല്ലാവർക്കും എല്ലാ വീട്ടിലേക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിലാണ് നമ്മളിത് പ്രൈസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിന്റെ റെഡ്, വൈറ്റ്, ഗ്രീൻ, പിന്നെ ഒട്ടനവധി കളക്ഷൻസ് എല്ലാം നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സ്റ്റോറിൽ അവൈലബിൾ ചെയ്തിട്ടുണ്ട്. ഇത് മാത്രമല്ല, നമുക്ക് ഇങ്ങോട്ടത്തേക്ക് വരുമ്പോഴത്തേക്ക് നല്ല സാന്റാസിന്റെ ഒക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഓപ്ഷൻസ് ആണ് നമുക്ക് ഈ കാണുന്നത്. ഇതുകൊണ്ട് നമുക്കതുപോലെ തന്നെ നമ്മുടെ ടിഷ്യൂ ഹോൾഡറായിട്ട് വരുന്ന മറ്റൊരു കളക്ഷനാണ് നമുക്ക് ഇത് വരുന്നത്. സാന്റയുടെ ക്യാപ് ഷേപ്പിൽ വരുന്ന ടിഷ്യൂ ഹോൾഡറാണ് നമുക്ക് ഈ കാണാനായിട്ട് പറ്റുന്നത്. പിന്നെ നമുക്ക് വരുമ്പോഴത്തേക്കിന് ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ആണ് സ്റ്റോറിൽ അവൈലബിൾ. ഈ ഒരു പെംകിനൊക്കെ നമുക്കൊരു സാന്റ ക്യാപ്പ്, അതായത് ക്രിസ്മസ് ക്യാപ്പ് വെച്ചിട്ട് കാണാൻ നല്ല ഭംഗിയില്ലേ? ഇത് നമുക്കൊരു ജാറായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ഒരു ക്രിസ്മസ് ഡെക്കോറായിട്ട് ഇരിക്കുകയും ചെയ്തോളും. ഇതൊരു വെറൈറ്റി പ്രോഡക്റ്റ് ആണ് കേട്ടോ. നമ്മുടെ ലിവിംഗ് റൂം മാത്രം നമുക്ക് ക്രിസ്മസ് ഡെക്കോർ ചെയ്താൽ മതിയോ? നമ്മുടെ ഹാൻഡ് വാഷ് ഏരിയ കൂടെ ഒന്ന് ഡെക്കോർ ചെയ്താലോ? നമ്മുടെ ഹാൻഡ് വാഷ് ഏരിയയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു ഹാൻഡ് സോപ്പ് ഡിസ്പെൻസർ ആണ് നമ്മുടെ സാന്റയുടെ ഷേപ്പിലുള്ളത് കേട്ടോ. ഇതിന്റെ സ്നോമാന്റെ ഷേപ്പിലുള്ളതും കൂടെ നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രോഡക്ട്സ് ഒക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് അറിയാലോ, woodsbergൽ ഡയറക്റ്റ് വരിക, അല്ലെങ്കിൽ ഓൺലൈനിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാവുന്നതാണ്. സ്നോമാനും സാന്റയൊക്കെ നമ്മുടെ ലാൻഡേൺസ് ഒക്കെ പിടിച്ച് ട്രാവൽ ചെയ്യുന്നതിന്റെ ഒരു വേർഷനാണ് നമുക്ക് ഈ കാണുന്നത്. നമുക്ക് ഏകദേശം ഒരു പത്തിഞ്ച് സൈസിലാണ് ഈ ഒരു പ്രോഡക്റ്റ് ഒക്കെ വന്നേക്കുന്നത്. ഇത് വരുന്നത് നമുക്ക് നമ്മുടെ ട്രെയിനിൽ സാൻഡ് ട്രാവൽ ചെയ്യുന്ന മറ്റൊരു ഓപ്ഷനാണ് കേട്ടോ ഇത് വരുന്നത്. ഇത് വിത്ത് ലൈറ്റ് ആണ് ഇതിൻ്റെ ഒരു ഇത് വന്നിരിക്കുന്നത്. ഇത് റെസിനിലാണ് നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രോഡക്റ്റാണ് നമ്മുടെ ഈ വരുന്ന ക്രിസ്മസ് ട്രീയിൽ സ്നോമാൻ കയറുന്നൊരു വേർഷൻ. ഇതൊക്കെ നമുക്ക് ഈ ക്രിസ്മസ് തീമിൽ നമുക്ക് ഡെക്കോർ ചെയ്യുമ്പോഴത്തേക്കിന് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. അട്രാക്റ്റീവ് പ്രൈസ് റേഞ്ചിലാണ് എല്ലാ പ്രോഡക്റ്റും നമുക്കിവിടെ വന്നിട്ടുള്ളത് കേട്ടോ. റെയിൻഡിയർ ആയിട്ട് സാൻഡ് ട്രാവൽ ചെയ്യുന്ന മറ്റൊരു സെറാമിക്കിൻ്റെ ഒരു മാസ്റ്റർ പീസ് ഐറ്റമാണ് നമുക്ക് ഈ കാണാൻ പറ്റുന്നത്. With light and with music ആണ് ഈ ഒരു പ്രോഡക്റ്റ് എല്ലാം വരുന്നത് കേട്ടോ. ഇത് ട്രീസിൻ്റെ മറ്റൊരു കളക്ഷനാണ് ഇത് വരുന്നത്. ഒരു വെറൈറ്റി ട്രീ അല്ലേ ഇത്? എപ്പോഴും നമ്മൾ റെഡ് അല്ലെങ്കിൽ നമ്മുടെ ഗ്രീൻ ട്രീ അല്ലേ കാണുന്നത്. ഇതാകുമ്പോൾ റെഡ് ആൻഡ് വൈറ്റ് കോമ്പോയിൽ വരുന്ന വിത്ത് സ്റ്റാർ ഒക്കെ, മെറ്റൽ സ്റ്റാർ ഒക്കെ വരുന്ന മറ്റൊരു ട്രീ ആണ് ഈ ഒരു വേർഷൻ. നമ്മുടെ ഗാർഡൻ കൂടെ നമുക്ക് ക്രിസ്മസ് തീം ആക്കിയാലോ? ഗാർഡനിലൊക്കെ വെക്കാൻ പറ്റുന്ന സ്നോമാൻ്റെ തീമിലുള്ള ഒരു ഡെക്കോർ ആണ് കേട്ടോ ഈ വരുന്നത്. നമുക്ക് ഇതിൻ്റെ ഒട്ടനവധി കളക്ഷൻസ് സ്റ്റോറിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അത് മാത്രമല്ല നമുക്ക് ജിഞ്ചർ ബ്രെഡ് ഹൗസസ് നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം ഒരു ട്വൽവ് ഇഞ്ച് സൈസിൽ നമുക്ക് നല്ല ഫിനിഷിങ്ങോട് കൂടി വന്നേക്കുന്ന സെറാമിക്കിൻ്റെ ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ ഇത് വരുന്നത്. വിത്ത് ലൈറ്റ് ആണ് ഈ ഒരു പ്രോഡക്റ്റ് വന്നേക്കുന്നത്. ഇതിൻ്റെ വേറെ കളേഴ്സും ഓപ്ഷൻസും ഒക്കെ നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ സാന്റാസിൻ്റെയും സാ സാന്റ നമ്മുടെ ചിമ്മിനിയിലിരുന്ന് തീ കായുന്നതിൻ്റെയൊക്കെ മോഡൽസ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. വിത്ത് ലൈറ്റിംഗ് ആണ് ഈ ഒരു ഓപ്ഷൻസ് ഒക്കെ വന്നേക്കുന്നത് കേട്ടോ. ലൈറ്റ്സ് ഒക്കെ വരുമ്പോഴത്തേക്കിന് ഒരു ആംബിയൻസ് തന്നെ നമ്മുടെ മാറ്റിമറിക്കും. സെറാമിക്കിൽ മാത്രമല്ല വുഡിൽ നമ്മൾ ക്രിസ്മസിൻ്റെ കളക്ഷൻസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. കൊച്ചു കുട്ടികളൊക്കെയുള്ള വീട്ടിലെ സെറാമിക്സിൻ്റെ ഇതുകൊണ്ട് പൊട്ടിപ്പോകുന്നുള്ള പേടി ആർക്കും വേണ്ട. വുഡൻ കളക്ഷൻസ് ഒരുപാട് നമുക്ക് സ്റ്റോറിൽ അവൈലബിൾ ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഈ വരുന്ന ഹോളി ബെറിയുടെ രൂപത്തിലൊക്കെ ഉള്ളത് ഒരു ക്രിസ്മസ് ഡെക്കോറായിട്ട്, ഒരു ടേബിൾ ടോപ്പ് ഡെക്കോറായിട്ട് നമുക്ക് ഈ പ്രോഡക്ട്സ് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് മാത്രമല്ല നമുക്ക് മുന്നോട്ട് വരുമ്പോഴത്തേക്കിന് ഈ മഷ്റൂംസ് ഒക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഹിറ്റായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് വുഡിൽ ചെയ്ത് വന്നേക്കുന്ന ഈ ഒരു മഷ്റൂംസ്. ഒരു ഡാമേജും വരത്തില്ല, നമുക്ക് എവിടെ വേണമെങ്കിലും ഡെക്കോർ ചെയ്യാനായിട്ട് കൊച്ചു പിള്ളേരൊക്കെ എടുത്തെറിഞ്ഞാൽ പോലും ഒരു ഡാമേജും പറ്റാത്ത മഷ്റൂംസ് ആണ് നമുക്ക് ഈ കാണാൻ പറ്റുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഹോളിബെറിയുടെ വരുന്ന ട്രീസ് വരുന്നുണ്ട്. മറ്റൊട്ടനവധി എംപോസ് ചെയ്തേക്കുന്ന ട്രീസ് ആണ് കേട്ടോ ഇതൊക്കെ വന്നേക്കുന്നത്. വൈറ്റിൽ ട്രീസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രീൻ ഷെയ്ഡിൽ നമുക്ക് ട്രീസ് അവൈലബിൾ ആയിട്ടുണ്ട് സ്റ്റോറിൽ. അപ്പോൾ ഒട്ടനവധി കളക്ഷൻസ് വുഡൻ ക്രിസ്മസ് ഡെക്കോർ നമ്മൾ സ്റ്റോറിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വുഡ്സ്ബർഗിൽ ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് christmass collections കൊണ്ടുവന്നിട്ടുണ്ട്. അത് മാത്രമല്ല ബ്ലൂ പോട്ടറീസിൻ്റെയും മറ്റ് ഗിഫ്റ്റ് ഐറ്റംസിൻ്റെയും ഒരുപാട് കളക്ഷൻസ് വുഡ്സ്ബർഗിൽ റെഡി സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യാനായിട്ട് ഇൻസ്റ്റോറിൽ വരാൻ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യാം, W W W dot woodsberg dot com.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.